നമസ്കാരം. നരേന്ദ്രമോദി സർക്കാരിന്റെ ദീർഘവീക്ഷണത്തിൽ 2015-ൽ തുടക്കം കുറിച്ചതാണ് smart city mission project. Shri Venkaiah Naidu കേന്ദ്ര നഗരവികസന മന്ത്രിയായിരിക്കെയാണ് നഗരപാതകളെ ആധുനികമാക്കുന്നതിനും smartcity എന്ന ഒരു പദ്ധതിക്ക് രൂപം നൽകിയത്. രാജ്യവ്യാപകമായി നഗരവികസനത്തിന് ഓരോ നഗരത്തിനും 500 കോടിയാണ് കേന്ദ്ര സർക്കാർ സഹായമായി അനുവദിച്ചത്. നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കൊച്ചിക്കും കേന്ദ്ര സർക്കാർ 980 കോടി രൂപ ഇതിനകം തന്നെ നൽകിക്കഴിഞ്ഞു. അതായത് smartcity എന്ന പേരിൽ മൊത്തമായി കേരള സർക്കാരിന് ഇതിൽ ഒരു പങ്കുമില്ല. കേന്ദ്ര സർക്കാർ നേരിട്ട് പണം കൊടുക്കുന്നു, കേരള സർക്കാർ ആ പണം ചെലവഴിക്കുന്നു, അത്രേ ഉള്ളൂ. അതായത് കേരള സർക്കാരിന് പണം കണ്ടെത്തണോ അങ്ങനെയുള്ള ഒരു രീതിയും ഒരു ചുമതലയും ഇതിലില്ല. പക്ഷേ ഇവിടെ കേരള സർക്കാർ തന്നെ ഒരു പണിയും എടുക്കാതെ പിണറായി വിജയനും അതോടൊപ്പം തന്നെ പിണറായിയുടെ മരുമകനായ മുഹമ്മദ് റിയാസും ആ പേര് അടിച്ചു മാറ്റി പത്രങ്ങളിലും റോഡ് നീളെ ഫ്ലെക്സ് ബോർഡുകളും വെച്ച് ആഘോഷിക്കുകയാണ്. CPM-ന്റെ ഒരു ഗതികേട്, നാണം കെട്ട ഒരു പാർട്ടി എന്ന് തന്നെ പറയാം. വല്ലവനും വാങ്ങിച്ച ട്രോഫിയിൽ സ്വന്തം പേര് കൊത്തിവയ്ക്കുന്ന ഒരു രീതി, അതായത് സ്വന്തം വല്ലവനും വാങ്ങിച്ച ഒരു ട്രോഫി അടിച്ചു മാറ്റി സ്വന്തം പേര് കൊത്തിവെച്ച് ഞെളിഞ്ഞു നിൽക്കുന്നത്. ഇതിനെക്കാട്ടി നല്ലത് രാജിവെച്ചിട്ട് വല്ല മീൻ പിടിക്കാനും പൊക്കിയൂടെ എന്നതാണ് സമൂഹ മാധ്യമങ്ങളടക്കം ജനങ്ങൾ തന്നെ ചോദിക്കുന്നത്. തൽഫലമായി ആദ്യഘട്ടം തന്നെ 40 കിലോമീറ്റർ എന്ന നീളത്തിൽ 24 സ്മാർട്ട് റോഡുകളാണ് തിരുവനന്തപുരത്ത് നിർമ്മിച്ചത്. നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതിയായ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി തിരുവനന്തപുരത്തെ 12 സ്മാർട്ട് റോഡുകൾ സ്വന്തമെന്ന് അവകാശപ്പെടുകയാണ് പിണറായി സർക്കാരും കമ്മ്യൂണിസ്റ്റും. ആ ഒരു കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകനും ഇപ്പോൾ സ്വന്തം പേരിൽ, അതായത് സ്വന്തമായി കേരള സർക്കാരിന്റെ പദ്ധതിയാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഫ്ലക്സൊക്കെ അടിച്ചിങ്ങനെ നെളിഞ്ഞിരിക്കുകയാണ്. രാജ്യത്തെ 100 സ്മാർട്ട് നഗരങ്ങളിൽ ഒന്നായി തിരുവനന്തപുരത്തെ കേന്ദ്ര നഗരവികസന മന്ത്രാലയം തിരഞ്ഞെടുത്താണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് സ്മാർട്ട് നഗരത്തിന്റെ ഒന്നാം ഘട്ട പദ്ധതി പോലും കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച സമയത്ത് പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാരിനും തിരുവനന്തപുരം നഗരസഭയ്ക്കും കഴിഞ്ഞിട്ടില്ല. കാരണം തിരുവനന്തപുരം നഗരസഭ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്ന റോഡുകളെല്ലാം തന്നെ വർഷങ്ങളായി അവിടെ കുണ്ടും കുഴിയുമായിട്ട് അപകടങ്ങളുമായി മരണപ്പെട്ട് കിടക്കുകയാണ്. പിന്നെ ഇവരിനി ടാർ ചെയ്താലോ അത് വലിയ കോമഡിയാണ്. കാരണം ഈ ചാക്കുകെട്ടിലാണ് ടാർ കൊണ്ടുവന്ന് തട്ടുന്നു, റോഡ് റോളർ കൊണ്ടുവന്ന് 2-3 പ്രാവശ്യം അങ്ങോട്ടൊന്നിട്ട് ഉരുട്ടും. നമ്മൾ ഈ ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെയാണ് നഗരസഭയുടെ ടാർ രീതി എന്ന് പറയുന്നത്. അടുത്ത ദിവസം തന്നെ ഇത് ആ ടാർ ഒന്ന് സെറ്റ് ആവാൻ പോലും ഒരു സമയം കൊടുക്കാതെ വാഹനങ്ങളൊക്കെ കടത്തിവിടുന്നു. ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ ഇതെല്ലാം കൂടെ ഈ ടാറെല്ലാം കൂടെ ഇളകി ഒരു വശത്തേക്ക് മാറുന്നു. അതിനുശേഷം ഇപ്പോൾ ടാർ ഇട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വാട്ടർ അതോറിറ്റിക്കാർക്ക് വല്ലാത്ത ഒരു ചൊറിച്ചിലായിരിക്കും. കാരണം അവരുടെ ഈ ടാർ ഇട്ടു എന്ന് കേൾക്കുമ്പോൾ അവരിയ്ക്കുന്ന കസേരയുടെ അടിയിൽ മൂട്ട, ആ സമയത്ത് മൂട്ടകൾ വരും. പിന്നെ ഇരിക്കാൻ സമ്മതിക്കില്ല. ഉടനെ തന്നെ അവർ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. നേരെ ഒരു മഞ്ഞ കളർ ബോർഡ് കൊണ്ട് റോഡിൽ വയ്ക്കും.
വാഹനയാത്രക്കാർ സൂക്ഷിച്ചു പോവുക, ഗവൺമെന്റ് പ്രോജക്റ്റ് നടക്കുന്നുണ്ട്, അതായത് വാട്ടർ അതോറിറ്റിയുടെ പണി നടക്കുന്നുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ചു പോവുക എന്നൊരു ബോർഡും കൂടെ അവരവിടെ കുത്തിവെക്കും. പിന്നെ അതിനെ വെട്ടിപ്പൊളിച്ച് തരികട രീതിയിൽ കണ്ടം കണ്ടമാക്കി റോഡിനെ ഇടും. പിന്നെ അതിന് മഴ പെയ്ത് ചെളിക്കുണ്ടമാകുന്നു, അടുത്ത കട്ടറാവുന്നു, കുഴിയാവുന്നു, അവിടെ മരണം വീഴുന്നു, അവസാനം ജനങ്ങൾ അവിടെ പ്രതിഷേധവുമായി വരുന്നു, റോഡിൽ വാഴ കുത്തിവയ്ക്കുന്നു. അങ്ങനെ പ്രതിഷേധമൊക്കെ ആയിട്ട് വന്ന് തെരഞ്ഞെടുപ്പ് സമയമൊക്കെ ആവുമ്പോൾ ഇനി വല്ല ആറ്റുകാൽ പൊങ്കാലയോ അങ്ങനത്തെ ഒരു അതാവുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും VIP നരേന്ദ്രമോദിയോ രാഷ്ട്രപതിയോ ഒക്കെ സന്ദർശനത്തിന് എത്തുന്ന സമയത്ത് മാത്രം വീണ്ടും കുറെ ടാറ് കൊണ്ട് കെട്ടുന്നു. ഇതാണ് സംസ്ഥാന സർക്കാരിന്റെ ജോലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഈ smartcityproject സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ കൊടുക്കാതെ കേന്ദ്ര സർക്കാർ തന്നെ നേരിട്ട് ഇതെടുത്ത് ഇപ്പോൾ നല്ല മനോഹരമാക്കി റോഡ് ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ കൊണ്ട് സംസ്ഥാനത്തിന്റെ പിടിപ്പുകേടിനെ മറികടന്ന് പദ്ധതികൾ പൂർത്തിയാക്കി. ഇപ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ മുഖ്യമന്ത്രിയും മരുമകനും എത്തിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ പുതിയ ഒരു പദ്ധതിയും നടപ്പിലാക്കുന്നില്ല. ആകെ ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് സ്വന്തം സ്റ്റിക്കർ ഒട്ടിച്ച് പേര് മാറ്റി അടിച്ചു മാറ്റുക എന്നതാണ്. സ്വന്തം പിടിപ്പുകേട് മറച്ചു പിടിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മുഖ്യമന്ത്രിക്കും മരുമകനും സംസ്ഥാന സർക്കാരിന്റെ 9ാം വർഷം ആഘോഷിക്കുകയാണ്. എന്തിനോ വേണ്ടി ആഘോഷിക്കുന്നു, എന്ത് കാര്യത്തിനാണ് അറിഞ്ഞൂടെ ആഘോഷിക്കുന്നത്. നാടിനെ വികസനത്തിലേക്ക് നയിക്കാൻ വലിയ അവസരങ്ങൾ ഉണ്ടായിട്ട് അതില്ലാതാക്കിയ 9 വർഷത്തിന്റെ ആഘോഷമാണോ? രാജ്യം മുഴുവൻ പുരോഗതിയിലേക്ക് നീങ്ങിയപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് അത് നിഷേധിച്ചതിന്റെ 9 വർഷമാണ് ആഘോഷിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിലക്കയറ്റം നേരിടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറി. വിലക്കയറ്റത്തിന്റെ കണക്കുകൾ പരിശോധിച്ചാൽ കേരളം ഒന്നാമതാണ്, 5.94%. കേരളത്തിന്റെ വിലക്കയറ്റത്തിന്റെ നിരക്ക് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയാണ് രണ്ടാമത്തത്. രാജ്യത്തിന്റെ മൊത്തം വിലക്കയറ്റ നിരക്ക് പരിശോധിച്ചാൽ 3.16 മാത്രമാക്കി പിടിച്ചു നിർത്താൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നേരിടുന്ന സംസ്ഥാനമായി കേരളം മാറുന്നു. അടുത്തിടെ പുറത്തു വന്ന കണക്ക് പ്രകാരം കേരളത്തിലെ യുവാക്കളുടെ തൊഴിലില്ലായ്മ നിരക്ക് ഏകദേശം 29%. കടമേടിക്കാതെ ഒരിഞ്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല സംസ്ഥാന സർക്കാരിന്. ആശാ വർക്കർമാർക്ക് 100 രൂപ കൂട്ടിക്കൊടുക്കാൻ കഴിയുന്നില്ല. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 30% സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നു. വിദ്യാർത്ഥികൾ വിദേശത്തേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും കുടിയേറുന്നു. അങ്ങനെ സമസ്ത മേഖലയിലും പരാജയപ്പെട്ട 9 വർഷമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും മരുമകനും ചേർന്ന് ആഘോഷിക്കുന്നത്. കേരളത്തിൽ എന്തെങ്കിലും വികസനമോ പുതിയ പദ്ധതികളോ വന്നിട്ടുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയും കൊണ്ടുവന്നതാണ്. ഇത് bjp മാത്രം പറയുന്നതല്ല, കുഞ്ഞാലിക്കുട്ടി, അതായത് മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി തന്നെ നിയമസഭയിൽ പറയുന്നതാണ്. സംസ്ഥാന സർക്കാർ ക്രെഡിറ്റ് എടുക്കുന്ന റേഷൻ വിതരണം, ഹൈവേ നിർമ്മാണം, വിഴിഞ്ഞം പദ്ധതി ഇവയെല്ലാം കേന്ദ്ര സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിൽ യാഥാർത്ഥ്യമായ പദ്ധതികളാണ്. വികസനം കേരളത്തിലെ ജനങ്ങളുടെ അവകാശമാണ്. അത് നടപ്പിലാക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും bjp മാത്രം. വികസിത കേരളം യാഥാർത്ഥ്യമാക്കാൻ bjpക്ക് മാത്രമേ കഴിയൂ എന്നാണ് ജനങ്ങൾ പറയുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് എന്ത് നേട്ടമാണ് ജനങ്ങൾക്കുണ്ടായത്? സപ്ലൈകോയിൽ ഒരു തരി ആഹാരങ്ങൾ പോലും, ഒരു ഭക്ഷ്യസാധനങ്ങൾ പോലും എത്താതെ അവിടെ സപ്ലൈകോയിലെ ജീവനക്കാർ അവിടെ ഈച്ചയടിച്ചിരിക്കുന്നു. ജനങ്ങൾ റേഷൻ കാർഡ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു സാധനവും, സബ്സിഡിയുള്ള ഒരു സാധനവും വന്നിട്ടില്ല എന്ന് അവിടുത്തെ ജീവനക്കാർ തന്നെ അവകാശപ്പെടുന്നു.
സർക്കാർ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ മണിക്കൂറോളം ക്യൂ നിൽക്കണം, അവിടെ ഡോക്ടർമാരില്ല. ഡോക്ടർമാരെ കാണിച്ച് ഫാർമസിയിൽ പോയി മരുന്ന് ചോദിച്ചാൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്നും 2 രൂപയ്ക്കും 3 രൂപയ്ക്കും 5 രൂപയ്ക്കും കിട്ടുന്ന ഡോളോയും സിട്രസിനും ഉൾപ്പെടെ പാരസെറ്റമോളും മാത്രം മെഡിക്കൽ സ്റ്റോറിലുണ്ട്. ബാക്കി എഴുതിയിരിക്കുന്ന മരുന്നുകളെല്ലാം ആശുപത്രിയുടെ പുറത്തുള്ള സ്വകാര്യ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കണം. ഇനിയിപ്പോൾ ഡോക്ടർമാരുടെ വീടുകളിൽ കൺസൾട്ടേഷന് പോയി കഴിഞ്ഞാൽ ആ മരുന്നുകളൊന്നും ഒരു മെഡിക്കൽ സ്റ്റോറിലും കിട്ടില്ല. ആകെ കിട്ടുക ഡോക്ടർമാരുടെ വീടിന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന മെഡിക്കൽ സ്റ്റോറുകളിൽ മാത്രം. വലിയ രീതിയിലൊരു മെഡിക്കൽ കൊള്ള നടക്കുമ്പോഴും ആരോഗ്യമന്ത്രി ഇതൊന്നും കണ്ടില്ല എന്ന രീതിയിലേക്ക് ഫോട്ടോഷൂട്ട് മാത്രം എടുത്ത് നടക്കുന്നു. കത്തിപ്പിടിച്ച കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി ഒരാഴ്ചയായിട്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഒരു ICU അവർക്ക് സജ്ജീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. വെറും 2 ദിവസം അല്ലെങ്കിൽ ഒരൊറ്റ മണിക്കൂർ, ഒരു 4 മണിക്കൂർ മതി ഒരു മെഡിക്കൽ കോളേജിലെ ഒരു ICU യുദ്ധകാലാടിസ്ഥാനത്തിൽ താത്കാലികമായി നമുക്ക് സജ്ജീകരിക്കാൻ കഴിയുന്നത്. പക്ഷെ അതൊന്നും ഒരു ഇനിഷ്യേറ്റീവും സർക്കാരിന്റെ ഭാഗത്ത് നിന്നും എടുക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഈ 4ാം വാർഷികം ഇത്ര കൊട്ടി ആഘോഷിച്ച് അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംസ്ഥാന സർക്കാർ ഇങ്ങനെ നടത്തുന്നത്? ആ ജനങ്ങളുടെ നികുതി പണമുണ്ടെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ, ഒരു നേരം അന്നമില്ലാതെ വയറ്റത്തടിച്ച് നടക്കുന്ന പാവപ്പെട്ടവന് അത്താണിയാകും. കൂടാതെ വീടില്ലാതെ മഴയത്ത് തകർന്നു കിടക്കുന്ന സാധാരണക്കാരന് ഒരു വീട് വെച്ചു കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയും. വിദ്യാഭ്യാസമില്ലാതെ തകർന്നു കിടക്കുന്ന വിദ്യാഭ്യാസം പഠിക്കാൻ വേണ്ടി ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവർക്കൊക്കെ ആ പണം കൊണ്ട് ചെലവാക്കാൻ സാധിക്കും. അങ്ങനെ ചെയ്തതിന് ശേഷം 4ാം വാർഷികം എന്ന ആഘോഷം അവിടെ മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വിളിച്ചുകൂട്ടി നടത്തിയാൽ അതിനൊരു അന്തസ്സുണ്ട്. അല്ലാതെ കേന്ദ്രം ചെയ്യുന്ന പരിപാടികളും ആരെങ്കിലുമൊക്കെ ചെയ്യുന്ന പരിപാടികൾ സ്വന്തം പേരിൽ അടിച്ചു മാറ്റി അതിനെ ക്രെഡിറ്റ് തട്ടുന്നത് വലിയ ഒരു മാന്യത ഉള്ളതല്ല. അതിനെ നട്ടലില്ലാത്ത ഒരു സർക്കാർ എന്നേ പറയാൻ പറ്റുകയുള്ളൂ. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്. സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.